ഞാൻ ചെയ്തിട്ടുള്ളൊരു സ്റ്റൈല് വേഷമല്ല അത്, ഞാൻ ചെയ്യാത്തൊരു വേഷമാണ്. അപ്പൊ ആ ക്യാരക്ടർ കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പൊ ഓരോ സീൻ എടുക്കുമ്പോഴും ഞാൻ ചോദിക്കും ഓക്കേണോ ഓക്കേണോന്ന്. അപ്പൊ അത് ഓക്കേന്ന് ഡയറക്ടർ പറയാൻ നേരത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എനിക്ക് മോണിറ്റർ കാണാമല്ലോ. ടോട്ടലി ഞാൻ സിനിമ കണ്ടപ്പോഴും എനിക്കിഷ്ടമായി. അതാണ് ഞാൻ പറഞ്ഞത്. അല്ല ഭയങ്കര സംഭവം എന്ന് പറയാനായിട്ടുള്ള സംഭവമൊന്നുമല്ല, പക്ഷെ ഞാൻ ചെയ്യാത്തൊരു വേഷം ചെയ്തിട്ടുള്ളൊരു സന്തോഷം. അത് എനിക്കിങ്ങനെ വിശ്വാസമുണ്ട്, നല്ല രസമുള്ള സാധനമാണെന്നുള്ളത്.
ചേട്ടൻ എന്ന് പറയുമ്പോൾ എപ്പോഴും റിലേറ്റ് ചെയ്യുന്നത് ഹ്യൂമർ റിലേറ്റ് ചെയ്ത കഥാപാത്രങ്ങളൊക്കെ ഇഷ്ടം. അതിൽ നിന്ന് മാറി കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യുമ്പോൾ
അക്സെപ്റ്റ് ചെയ്യാത്ത പടം ഓടാത്തതുകൊണ്ടാണ്. കടകൻ എന്ന പടം കണ്ടോ?
കണ്ടായിരുന്നു, കണ്ടായിരുന്നു,
കണ്ടോ? അത് തിയേറ്ററിൽ ഓടിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ, ഒന്ന് ഭ്രമയുഗം, പിന്നെ പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ഇത് രണ്ടും തകർത്താടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് റിലീസ് ചെയ്തത്. ആ സമയത്ത് പോലും റിലീസ് ചെയ്യില്ലെന്ന് ഡയറക്ടർ പ്രൊഡ്യൂസർ പറഞ്ഞു എന്നാണ് അറിയുന്നത്. അപ്പൊ അത്രയും വലിയ പടങ്ങൾ നിൽക്കുമ്പോൾ ഓടി ഹൈ ലെവലിൽ നിൽക്കുന്ന സമയത്ത് കൊണ്ടുവന്നത് കടകൻ. അതായത് അതിന്റെ ഹീറോ മറ്റു ആർട്ടിസ്റ്റുകളൊക്കെ ഒന്ന് ആലോചിക്കണം നമ്മൾ. ഇപ്പൊ നമുക്ക് റിലീസ് ചെയ്യില്ല, ഓരോന്നിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് ഇട്ടിരുന്നെങ്കിലും കടകൻ പിന്നെയും കൊണ്ടില്ലേ, നിങ്ങൾ കണ്ടതല്ലേ, മോശം പടമല്ല എന്താണെങ്കിലും.
കണ്ടായിരുന്നു.
അതിൻ്റെ അകത്ത് നല്ലൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റി. ആ പടം ഓടിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് കുറച്ച് വേഷങ്ങൾ അതുപോലെ നല്ല വേഷങ്ങളും അതുപോലത്തെ ടൈപ്പ് വേഷങ്ങളെങ്കിലും കിട്ടിയേനെ. അപ്പൊ അതൊക്കെ നമ്മളുടെ കുഴപ്പം കൊണ്ടല്ല, നമുക്ക് കിട്ടുന്നത് നമ്മൾ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതും അതുപോലെ ഒരു വേഷം കിട്ടിയപ്പോൾ അത് ചെയ്യാനുള്ള കൊതി കൊണ്ട് ചെയ്യുന്നതാണ്. എന്ത് പടമാണെങ്കിലും ശരിയാണ്. ഇപ്പൊ പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന ചിത്രം അത്രയും ഹിറ്റായിട്ട് ഓടി, അതുകൊണ്ട് എല്ലാവരും മനസ്സിൽ നമ്മളുണ്ട്. ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഞാൻ ചെറിയൊരു വേഷമാണ് ചെയ്തത്. ആ പടം ഓടിയതുകൊണ്ടാണ് എന്നെ ശ്രദ്ധിച്ചത്. നേരെ മറിച്ച് ആ പടം ഓടിയില്ലെങ്കിൽ എന്നെ അന്നും അറിയില്ല ഇന്നും അറിയില്ല, ആ ഒരു കാലഘട്ടം വരെ അറിയില്ലായിരുന്നു. അപ്പൊ ഓടുന്ന പടത്തിൽ ഒരു ചെറിയ വേഷമെങ്കിലും ചെയ്താലും അത് ശ്രദ്ധിക്കപ്പെട്ടാൽ നമ്മൾ ജനം നോട്ടിഫൈ ചെയ്യും. ഇത് അങ്ങനെയുള്ളൊരു വേഷങ്ങൾ വരുമ്പോൾ നമ്മളത് കിട്ടുമ്പോൾ നമ്മൾ ആരാണെങ്കിലും, ഞാനെന്നല്ല ഏതൊരു ആർട്ടിസ്റ്റാണെങ്കിലും സ്വീകരിക്കും. അത് ഓടാതെ വരുമ്പോഴാണ് അതൊന്നും അല്ലാതായി പോകുന്നത്.
ഒരു നഗരത്തിന്റെ പുറമ്പോക്ക് കോളനിയിൽ താമസിക്കുന്ന ഏറെക്കുറെ അനാഥനായ ഒരു മനുഷ്യനാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രമായ അന്തർമാൻ. അദ്ദേഹത്തിന്റെ ഉമ്മ എന്ന് പറയുന്നത് അദ്ദേഹത്തെ എടുത്തു വളർത്തിയ ഒരാളാണ്. തെരുവിൽ ആ കോളനി എന്ന് പറഞ്ഞാൽ അനാഥരായ മുഖ്യധാരാ സമൂഹം പുറന്തള്ളിയ, അവരുമായി ബന്ധമില്ലാതെ ചെറിയ ചെറിയ തൊഴിലുകളും ഒക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട്, അത് പ്രത്യേകിച്ച് രജിസ്റ്റർ ചെയ്ത വീടുകളോ അങ്ങനെ നമ്പറുള്ള വീടുകളോ ഒന്നുമില്ലാത്ത കോളനി, ചെറിയ ഷെഡുകളും സംഭവമൊക്കെ കെട്ടി താമസിക്കുന്ന ഒരു ചേരി പ്രദേശമാണ്. അവിടെ ആ കോളനിയിലുള്ളവർക്ക് മാത്രമല്ല ചുറ്റുപാടുള്ള പ്രദേശത്തെ മനുഷ്യരെ വീടുകളിലേക്കൊക്കെ ആവശ്യമായ ചെറിയ സഹായങ്ങൾ ലാഭേച്ഛയില്ലാതെ ചെറിയ എന്തെങ്കിലും 10 രൂപ അവർ കൊടുത്താൽ വാങ്ങി പോക്കറ്റിലിട്ട് പോകുന്ന ഒരാളാണ് അന്തർമാൻ. അന്തർമാന്റെ നിഷ്കളങ്കമായ ചില ഇടപെടലുകൾ, ചില പ്രവൃത്തികൾ ആ സമൂഹത്തിലുണ്ടാക്കുന്ന ചില വിഭാഗീയതകൾ, ചില ചേരിതിരിവുകൾ ആണ് ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം. ഈ എല്ലാ സിനിമയും ആസ്വദിക്കുന്ന ഒരു പ്രേക്ഷകനാണ് ഞാൻ. അവസാനം ഇറങ്ങിയ ആവേശം പോലും എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ കൂടുതലായി പ്രവർത്തിച്ചിട്ടുള്ളത് കുറച്ച് അക്കാഡമിക് മൂവികളിലും ആ രീതിയിലുള്ള സിനിമകളിലാണ്. പക്ഷേ ഞാൻ കുറെ കൂടി ഹ്യൂമർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എൻ്റെ സിനിമ കുറെ കൂടി ആളുകളിലേക്ക് എത്തണമെന്ന് തീർച്ചയായും ആഗ്രഹമുള്ള ഒരു ആളാണ് ഞാൻ, ഒരു സംവിധായകനാണ്. ആ അർത്ഥത്തിൽ സിനിമ കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ ആവശ്യമായതൊക്കെ ഈ സിനിമയിലുണ്ട് എന്നാണ്. അതിൽ ആവശ്യത്തിനുള്ള നർമ്മങ്ങളുണ്ട്, അതിന് വേഗതയുണ്ട്. നമ്മൾ കാണുന്ന ഒരു ഓഫ് ബീറ്റ് സിനിമ ഫെസ്റ്റിവൽ മൂവിയുടെ ഒരു സ്പീഡോ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറോ അല്ലാതിരിക്കാൻ തന്നെ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അത് ജീവിതത്തോട് വളരെ ചേർന്ന് നിൽക്കുന്നതാണ്. ആ ജീവിതത്തിന്റെ വേഗതയൊക്കെ ആ സിനിമയ്ക്കുണ്ട്. ആ സിനിമ ആ അർത്ഥത്തിൽ നമ്മൾ ആ രീതിയിൽ തന്നെ ഇത് കണ്ട ആളുകൾ കൊച്ചിയിൽ നിന്നടക്കം പയ്യന്നൂരിൽ ഞങ്ങൾ 2 ദിവസം ഈ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. ഹൗസ്ഫുൾ ഷോ ആയിരുന്നു. കൊച്ചിയിൽ നിന്നടക്കം ഈ സിനിമ കാണാൻ ആളുകൾ വന്നിരുന്നു. പക്ഷേ ഇതിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന സിനിമകളുണ്ട്. നമ്മൾ നല്ല കണ്ടന്റ് പറയുന്ന സിനിമകൾ, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലുള്ള സിനിമകൾ, കാതൽ പോലുള്ള സിനിമകൾ, ജിയോ ബേബിയൊക്കെ ചെയ്യുന്ന തരം സിനിമകൾ, അപ്പോൾ അത് പോപ്പുലർ ആവുന്നുണ്ട്, സൂപ്പർ ഹിറ്റുകളാവുന്നുണ്ട്. അത്തരം സിനിമകൾ, തിങ്കളാഴ്ച നിശ്ചയം പോലുള്ള സിനിമകൾ, അതിന്റെ അതിർവരമ്പുകളില്ല. നമ്മൾ താരങ്ങളുടെ ഒരു വാല്യൂ, സ്റ്റാർഡം ഉപയോഗിച്ച് മാത്രമല്ലാതെ അവരെ കഥാപാത്രങ്ങളാക്കിയും ജനങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിയും സബ്ജക്റ്റും ആകുമ്പോൾ അത് റിലേറ്റ് ചെയ്യും, ആളുകൾ എൻജോയ് ചെയ്യുന്നതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതാണ് ഈ സിനിമയിലെ അന്തർമാൻ എന്ന കഥാപാത്രം ചെന്നെത്തുന്ന ഒരു പ്രതിസന്ധിയുണ്ട് സിനിമയുടെ ഒരു ഘട്ടത്തിൽ. അത് ഇതുകൂടിയാണ്. അത് കാരണം നമ്മുടെ സമൂഹത്തിൽ എന്താണോ നടക്കുന്നത് അത് പ്രതിഫലിക്കുന്നുണ്ട്. അത് അന്തർമാന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ് ഈ സിനിമ. അത് ആ ചോദ്യത്തിന്റെ കൂട്ടത്തിൽ പറഞ്ഞ. അതുപോലെ ഈ സിനിമ സിങ് സൗണ്ട് ചെയ്ത ഒരു സിനിമയാണ്. ശബ്ദത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സിനിമയാണ്. ഇത് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആവശ്യപ്പെടുന്ന സിനിമയാണ്. അത് തീർച്ചയായിട്ടും അതിന്റെ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. അതുകൂടി ഈ കൂട്ടത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.